ഇത് ഫ്രഷ് ആയിട്ട് കുറച്ച് ഓർണമെന്റ്സ് നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ നിന്ന് വന്നിട്ടുണ്ട്. നമ്മൾ അൺബോക്സ് ചെയ്തിട്ട് പോലുമില്ല. നമ്മുടെ ജോവിൻസ് അവിടെ നിൽക്കുന്നുണ്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കിത് എന്താണെന്ന് നോക്കാം അതിനകത്തുള്ളത്. ഓക്കെ, വാ ജോവിൻസ്. അതെ, ഇത് നമുക്കൊന്ന് തുറന്നാലോ? എന്നിട്ട് ഇതിനകത്ത് എന്താ ഉള്ളതെന്ന് ഇവർക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
നീ ഡോക്ടർ
ഓക്കെ ഓക്കെ, അടിപൊളി കളക്ഷൻ ആണല്ലോ അല്ലേ? ബാംഗിൾസും നെക്ക് പീസസ് ആണെന്ന് തോന്നുന്നുണ്ട് കൂടുതലും.
ബാങ്കിളും ചോക്കർ ലോങ് നെക്ക് എല്ലാം ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് നമുക്കൊന്ന് നോക്കാം, ഓരോ ഡിസൈൻസ് ആയിട്ട് നമുക്കൊന്ന് നോക്കാം. ഒന്ന് എടുത്തോ. ഇത് മെയിൻലി നഗസ് കളക്ഷൻസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
നഗാസാണ് വരുന്നത്.
ഓ,
ഇതെല്ലാം നഗാസ് കളക്ഷൻസാണ് വന്നേക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം നമുക്കിതാ 1.75.
അത്യാവശ്യം നല്ല ട്രഡീഷണൽ ഡിസൈൻസ് ആണ് എല്ലാം തോന്നുന്നു. ഇത് ലക്ഷ്മി ദേവി അല്ലേ?
എല്ലാം ലക്ഷ്മി ദേവിയുണ്ട്. ഇത് ലക്ഷ്മി ദേവി വിത്തോണ്ട് വരുന്ന സാധാരണ എല്ലാ
ആ, നോർമൽ ഡിസൈൻ ആയിട്ടല്ലേ? ഓക്കെ, ഇത് പെയർ ടൈപ്പ് ആയിട്ടാണ് പറഞ്ഞത് അല്ലേ?
പേർ ടൈപ്പാണ് വരുന്നത്. ഇതാ രണ്ട് പേര വരുന്നത്.
ഓക്കെ ഓക്കെ
ഇതൊക്കെ പേരാ വരുന്നത്.
ഓക്കെ, അങ്ങനെ ആ ഹാ ഹാ ഓക്കെ, എല്ലാം പെയേഴ്സ് ആയിട്ട് വരുന്നുണ്ടല്ലേ?
പേഴ്സായിട്ടാണ് വരുന്നത്. ഇതൊക്കെ ഏകദേശം 1.5 പവൻ 1.75 ആ റേഞ്ചിൽ വരുന്നുള്ളൂ കേട്ടോ.
ഓക്കെ ഓക്കെ, ഇതെല്ലാം ലൈറ്റ് വെയിറ്റ് സെക്ഷനിൽ.
ലൈറ്റ് വെയ്റ്റിൽ വരുന്നത് ഇതെല്ലാം.
ഓക്കെ ഓക്കെ,
അതേപോലെ തന്നെ ലോങ് ചെയിൻ വരുന്നുണ്ട് കേട്ടോ. ഇത് വരുമ്പോൾ ഏകദേശം ഒരു 3.5 പവൻ വരുന്നുണ്ട്. ഇത് 3.5 പവൻ.
3.5 പവൻ, 3.5 പവനുള്ളൂ അല്ലേ?
ആ
ശരിക്കും ഒരു 5 പവനെങ്കിലും തോന്നിക്കില്ലേ ഇത് കാണുമ്പോൾ? ഒരു 5 പവനൊക്കെ തോന്നിക്കുന്ന ഷോ ഉള്ള അല്ലേ?
ഷോയുണ്ട്.
അത്യാവശ്യം നല്ല പൊലിമയുള്ളൊരു നെക്ക് പീസാണ്.
ഇത് ലാസ്റ്റ് മാല വരുന്ന, ഇത് വരുന്ന ആകെ 4.5 പവനുള്ളൂ.
ആ wedding സെറ്റിൽ ലാസ്റ്റ് മാലയായിട്ട് വെക്കാൻ പറ്റുന്നതാണല്ലേ?
ലാസ്റ്റ് മാലയായിട്ട് വെക്കാൻ പറ്റുന്നത്.
ഓക്കെ ഓക്കെ, ഇത് കംപ്ലീറ്റ് ലക്ഷ്മി ദേവിയുടെ തന്നെ ഒരു ഡിസൈനാണ്.
അതിൻ്റെ തന്നെ ഷോർട്ട് necklace വരുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ തന്നെ ഷോർട്ട് necklace പോലെ വരുന്നുണ്ട്.
ഒരു ചോക്കർ അല്ലേ?
ആ ചോക്ലേറ്റ് ഇതാകെ 2 പവനുള്ളൂ കേട്ടോ.
ഇതാ ഒരു ചോക്കർ. ഇത് നമുക്ക് ഇത് അല്ലാണ്ട് ഒരുമിച്ച് അല്ലാണ്ട് നമുക്ക് സെപ്പറേറ്റ് കസ്റ്റമൈസ് ചെയ്യാലോ.
സെപ്പറേറ്റ് സിംഗിളായിട്ട് കൊടുക്കാം, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ, ഈ സ്റ്റോൺസ് ഇത് എന്ത് സ്റ്റോൺസ് ആണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്?
അങ്ങനെ ഇതൊക്കെ 2 പവനുള്ളൂ. സാധാ AD stones വരുന്നത്.
AD stones ആണല്ലേ? ഇതിപ്പോ നഗസ് കളക്ഷൻസ് മാത്രമാണ് ഇതിനകത്തുള്ളത്?
ഈ നഗാസ് കളക്ഷൻസ് മാത്രം ഇപ്പോൾ വന്നത്. ഫ്രഷ് സാധനം, ഫുൾ നഗാസ് കളക്ഷൻസാണ്.
ഓക്കെ, അല്ല ഇത് കംപ്ലീറ്റ് നഗസ് കളക്ഷൻസ് ആണ് ഇതിനകത്തുള്ളത്. Okay okay okay, so നഗാസിന്റെ ഒരു ഗംഭീര കളക്ഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പിന്നെ ഇത് നമുക്ക് മെയിൻലി wedding ഫംഗ്ഷൻസിനാണ് മെയിൻലി ഉദ്ദേശിക്കുന്നത് അല്ലേ?
മെയിൻലി കല്യാണ പാർട്ടീസിനാണ്. ആ കല്യാണ പാർട്ടി മാത്രമല്ല, സിംഗിളായിട്ട് നമുക്ക് യൂസ് ചെയ്തെടുക്കാം.
കല്യാണ പാർട്ടി.
സിംഗിൾ ചോക്ലേറ്റോ സിംഗിൾ മല
ഇപ്പൊ wedding സെറ്റ് ആയിട്ട് എടുത്താലും നമുക്കിപ്പോ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് പീസായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
സെപ്പറേറ്റ് യൂസ് ചെയ്യാം, സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യാം.
പിന്നെ ഇത് നമ്മൾ ഹോൾസെയിൽ പണിക്കൂലി തന്നെയല്ലേ?
എന്താ അങ്ങനെ തന്നെ കൊടുക്കുള്ളൂ.
അതെ, നമ്മൾ ഓരോ തരി പൊന്നും നമ്മുടെ ഷോറൂമിൽ ഹോൾസെയിൽ പണിക്കൂലിയിലാണ് കിട്ടുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ചാൽ മതി, ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഇത്രയും നല്ല കളക്ഷൻസ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുമ്പോൾ അത് എത്രത്തോളം ലാഭകരമാണ്. അപ്പോൾ ഈ കാണിക്കുന്ന കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇത് വാങ്ങിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. സോ നമ്മുടെ ഷോറൂംസ് വരുന്നത് കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൻ്റെ ഷോറൂം വരുന്നത്
കണ്ണൂരിൽ പയ്യന്നൂരിലാണ്.
പയ്യന്നൂരിലാണ്. അതേപോലെ തന്നെ നമ്മുടെ സിസ്റ്റർ കൺസേൺ ആയ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിൻ്റെ ഷോറൂം വരുന്നത് കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Kallarackals Gold Park, manufacturers and wholesalers, Main Road, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate Office, Thrissur.